അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സത്യവിശ്വാസികൾക്ക് അള്ളാഹു പാപമോചനം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന കാര്യമാണ് കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട മനസ്സുമായി ജീവിതം മുന്നോട്ടു പോകുമ്പോൾ ഇനിയും തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ സൂക്ഷ്മത പാലിക്കണമെന്നാണ് തുടർന്ന് വരുന്ന നൂറ്റി പത്തൊമ്പതാമത്തെ ചെറിയ ആയത്തിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന കാര്യത്തിൽ സൂക്ഷ്മത പുലർത്തുകയും സത്യവാൻമാരായ ആളുകളോടൊപ്പം സഹവസിക്കുകയും ചെയ്തുകൊണ്ട് സത്യവാൻമാരായി ജീവിക്കാനാണ് ഈ ആയത്തിൽ അള്ളാഹു സത്യവിശ്വാസികളെ ഉപദേശിക്കുന്നത്. ആയത്ത് നോക്കാം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും സത്യവാൻമാരോടൊപ്പം സഹവസിക്കുകയും ചെയ്യുക. ഇനി വാക്കർത്ഥം നോക്കാം. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, തബൂക്ക് യാത്രയ്ക്ക് ശേഷം പശ്ചാത്താപം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു പുറത്തു കൊടുത്തവരെ കുറിച്ച് പരാമർശിച്ച ശേഷം സത്യവിശ്വാസികളെ എന്ന് വിളിക്കുമ്പോൾ പശ്ചാത്താപം സ്വീകരിക്കപ്പെട്ട, പുറത്തു കൊടുക്കപ്പെട്ട, കഴിഞ്ഞ ആയത്തുകളിൽ സൂചിപ്പിക്കപ്പെട്ടവരെ പ്രത്യേകം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും ജീവിതം സംശുദ്ധമാക്കാനുള്ള മാർഗനിർദ്ദേശം എന്ന നിലക്ക് എല്ലാ സത്യവിശ്വാസികളോടുമായി തന്നെയാണ് ഇത് പറയുന്നത്. ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ലംഘിക്കപ്പെടാതെ സൂക്ഷിക്കുക. വക്കൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരോടൊപ്പം ആവുകയും ചെയ്യുക. വക്കൂനു, നിങ്ങളാവുകയും ചെയ്യുക, മഅസ്സാദിഖീൻ, സത്യവാൻമാരോടൊപ്പം. സ്വയം സത്യസന്ധരാവുന്നതോടൊപ്പം കൂട്ടുകൂടുന്നതും സഹവസിക്കുന്നതും സമ്പർക്കം പുലർത്തുന്നതും സത്യവാൻമാരോടൊപ്പം ആവണമെന്നാണ് അള്ളാഹു ഉപദേശിക്കുന്നത്. സംസാരത്തിൽ മാത്രം സത്യം പറയുക എന്നല്ല എന്നതല്ല സത്യസന്ധത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാക്കിലും പ്രവൃത്തിയിലും ഒരുപോലെ സത്യസന്ധത പാലിക്കലാണ് യഥാർത്ഥ സത്യസന്ധത. ഇവിടെ സത്യവാൻമാരോടുള്ള സമ്പർക്കം എടുത്തു പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ ആയത്തുകളിൽ സൂചിപ്പിച്ച സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ച മൂന്ന് പേർക്കും വേണമെങ്കിൽ മറ്റുള്ളവരെ പോലെ ഒഴികഴിവുകൾ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ വിഷയം അവിടെ അവസാനിപ്പിക്കുമായിരുന്നു. പക്ഷേ എന്ത് ശക്തമായ അച്ചടക്ക നടപടി നേരിടേണ്ടി വന്നാലും സത്യമേ പറയുകയുള്ളൂ എന്ന നിലപാട് സ്വീകരിച്ചതുകൊണ്ട് ഈ മൂന്ന് പേരുടെയും മഹത്വം വർദ്ധിക്കുകയാണ് ചെയ്തത്. അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിൽ അള്ളാഹു തന്നെ അവരുടെ സത്യസന്ധതയെ വാഴ്ത്തുകയാണ് ചെയ്യുന്നത്. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തന്റെ അനുഭവം പറയുന്നിടത്ത് അള്ളാഹു പുറത്തു കൊടുത്ത പ്രഖ്യാപനം വന്ന ശേഷം അദ്ദേഹം തന്റെ സ്വത്തിൽ നിന്ന് നല്ലൊരു പങ്ക് സദഖ ചെയ്തതും ജീവിതത്തിൽ പിന്നീട് സത്യമല്ലാത്ത ഒന്നും സംഭവിക്കാതിരിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നതും പറയുന്നുണ്ട്.
ഖൈബറിൽ വെച്ച് എനിക്ക് കിട്ടിയ സമ്പത്തല്ലാത്ത എൻ്റെ എല്ലാ സമ്പത്തുക്കളും ഞാൻ എൻ്റെ തൗബയുടെ ഭാഗമായി കൊണ്ട് സദക്ക ചെയ്യുകയാണ് എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. നബിയെ, സത്യസന്ധത കൊണ്ടാണ് അള്ളാഹു എന്നെ രക്ഷിച്ചത്. അതുകൊണ്ട് ജീവിതത്തിൽ ഇനി സംസാരത്തിലും പ്രവൃത്തിയിലും സത്യസന്ധമല്ലാത്തതൊന്നും സംഭവിക്കാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.